Popular Hyundai ഇപ്പോൾ ഓണം ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്ക് മൂന്നര കോടിയുള്ള അട്രാക്റ്റീവ് സമ്മാനങ്ങളാണ്. സ്ക്രാച്ച് പാഡും കാര്യങ്ങളൊക്കെ എല്ലാം നമുക്ക് വരുന്നുണ്ട്. ഹ്യുണ്ടായിലെ ഇപ്പോൾ എല്ലാ ഓഫറും നമുക്ക് വരുന്നുണ്ട്. Hundred percentage on road funding വരുന്നുണ്ട്. എട്ട് കൊല്ലത്തേക്ക് ഇ എം ഐ ഓപ്ഷൻസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ഓഫറും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ വാഹനങ്ങൾ എന്തെല്ലാം ഓഫറാണ് കൊടുത്തിരിക്കുന്നത്, ഓഫറുകൾക്ക് ശേഷമുള്ള അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഹ്യുണ്ടായിയുടെ ഓണം ഓഫർ നമുക്ക് നിയോസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. നിയോസിൽ നിങ്ങൾക്ക് എഴുപതിനായിരം രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. നിയോസിന്റെ ബ്രേക്ക് ഡൗൺ നോക്കുവാണെങ്കിൽ മുപ്പത്തയ്യായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും അയ്യായിരം രൂപയുടെ കോർപ്പറേറ്റ് ഓഫറും ഇരുപത്തയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്റ്റാർട്ടേജും വരുന്നുണ്ട്. സ്പോട്ടിന്റെ മാനുവലി നിങ്ങൾക്ക് എട്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് സ്പോട്ട് മാനുവൽ ഓഫർ എല്ലാം കഴിഞ്ഞിട്ട് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എസ് സ്പോട്ട് എ എം ടിയിലെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഒമ്പത് ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് തുടങ്ങേണ്ടത്. ഇപ്പൊ സ്പോട്ട് ഓപ്ഷൻ പറഞ്ഞ പുതിയ വേരിയന്റ് അവൈലബിൾ ആണ്. സ്പോട്ട് ഓപ്ഷൻ മാനുവൽ എട്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയും ഓട്ടോമാറ്റിക് ഒമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് ഉള്ളത്. എക്സ്റ്ററിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ എക്സ്റ്ററിന് ഏകദേശം അറുപതിനായിരം രൂപ ഓഫറാണ് കൊടുത്തിരുന്നത്. എക്സ്റ്ററിൽ നിങ്ങൾക്ക് മുപ്പതിനായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും അയ്യായിരം രൂപയുടെ കോർപ്പറേറ്റ് ഓഫറും എക്സ്ചേഞ്ച് ഇല്ലെങ്കിൽ സ്റ്റാർട്ടേജ് ഇരുപത്തി അയ്യായിരം രൂപയും വരുന്നുണ്ട്. എക്സ്റ്ററിന് ബേസ് ഓട്ടോമാറ്റിക് വേരിയന്റ് കൂടി അവൈലബിൾ ആണ്. ഇത് base automatic on road price എട്ട് ലക്ഷത്തി പതിനെട്ടായിരം രൂപയും മാനുവലിന് ഏഴ് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് ഉള്ളത്. എക്സ്റ്ററിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വേരിയന്റ് എസ് എക്സ് വേരിയന്റ് ആണ്. മൈക്രോ എസ് സെഗ്മെന്റിലാണ്. എസ് എക്സ് മാനുവലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഒമ്പത് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപയാണ്. ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് പത്ത് ലക്ഷത്തി പതിനേഴായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ എക്സ്റ്ററിൽ നിങ്ങൾക്ക് മൈക്രോ എസ് യു വി സെഗ്മെന്റിൽ ഫോർ സിലിണ്ടർ ഞങ്ങൾക്ക് ഉൽപ്പാദിക്കുന്ന വാഹനമാണ് എക്സ്റ്റർ തന്നെയാണ്. ഐ ട്വന്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ I twenty നിങ്ങൾക്ക് അറുപതിനായിരം രൂപ വരെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഐ ട്വന്റിയുടെ എൻ ലൈൻ ആണ്. എൻ ലൈന് നിങ്ങൾക്ക് അറുപത്തി മൂവായിരം രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. നോർമൽ I ട്വന്റിയുടെ നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും പിന്നെ നിങ്ങൾക്ക് കോർപ്പറേറ്റ് ഓഫറായിട്ട് മൂവായിരം രൂപയും എക്സ്ചേഞ്ചിന് സ്റ്റാർട്ട് ചെയ്ത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. എൻ ലൈനിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ സ്ട്രേറ്റ് വേ ക്യാഷ് ഡിസ്കൗണ്ട് മൂവായിരം രൂപയാണ്, കോർപ്പറേറ്റ് ഓഫറായിട്ട് മൂവായിരം രൂപ. എൻ ലൈൻ്റെ ആയി normal I twenty sport manual on road price ഉള്ളത് ഒമ്പത് ലക്ഷത്തി അമ്പത്തി രണ്ടായിരം രൂപയും ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് പത്ത് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയാണ് പ്രൈസ് ഉള്ളത്. ഇപ്പൊ മാഗ്ന എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞിട്ട് ബേസ് വേണ്ടി നമുക്ക് വേണമെങ്കിൽ പറയാം. മാഗ്ന എക്സ് എക്സിക്യൂട്ടീവിന് എട്ട് ലക്ഷത്തി പതി അമ്പത്തി മൂവായിരം രൂപയാണ് മാഗ്ന I V ടിയിൽ നിങ്ങൾക്ക് പത്ത് ലക്ഷത്തി അറ അറുപതിനായിരം രൂപയാണ് പ്രൈസ് വന്നത്. ഇനി I twenty N ലൈൻ്റെ N six മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപയും ഡി സി ടിയിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ I ട്വൻറ്റിയിലെ എൻ ലൈനിലെ ഓഫർ എല്ലാം കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. I ട്വൻറ്റിയുടെ ഹോട്ട് ഹാച്ച് ബാക്ക് വരുന്നത് എൻ ലൈനാണ്. എൻ ലൈൻ ഇപ്പോൾ അടിപൊളി വണ്ടിയാണ്. വെന്യൂവിന്റെ ഓഫറിലേക്ക് വന്നു കഴിഞ്ഞാൽ വെന്യൂവിന് ഏകദേശം എൺപത്തി അയ്യായിരം രൂപ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ബ്രേക്ക് ഡൗൺ നോക്കുവാണെങ്കിൽ നാൽപ്പതിനായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും മൂവായിരം രൂപയുടെ കോർപ്പറേറ്റ് ഓഫറും എക്സ്ചേഞ്ച് അല്ലെങ്കിൽ സ്റ്റാർട്ടേജ് ഇരുപതിനായിരം രൂപയുടെ ഡീസലിന് ലഭിക്കുന്നത്. എസ് വെന്യൂവിന്റെ മോസ്റ്റ് വാല്യൂ ഫോർ മണി വരുന്നത് സ്പോർട്ട് എസ് ഓപ്ഷൻ വരുന്നതാണ്. അതിൽ one point two litre petrol എഞ്ചിനാണ് വരുന്നത്. എസ് ഓപ്ഷൻ പ്ലസ് വരുന്നതാണ്. പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയ്ക്ക് എസ് ഓപ്ഷൻ പ്ലസ് വരുന്നത് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എസ് ഓപ്ഷൻ വൺ ലിറ്റർ ടർബോന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയുടെ ടർബോയിലും എസ് ഓപ്ഷൻ വേണ്ടി തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. ഡി സി ടിയുടെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി എഴുപത്തി എട്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. എസ് പ്ലസ് ഇനി ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസലിന് മാനുവൽ മാത്രമാണ് വരുന്നത്. എസ് പ്ലസ് ഡീസലിന് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് Venue ഉണ്ട്. നിങ്ങൾക്ക് എസ് യു സെഗ്മെന്റിൽ ഇറങ്ങുന്ന Venue ആണ്. ക്രെറ്റയിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രെറ്റയിൽ നിങ്ങൾക്ക് ഓഫർ എല്ലാം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇത് ക്രെറ്റയുടെ ഇ വി ആണ്. ഇ വിക്ക് പ്രത്യേകിച്ച് ഓഫറും കാര്യങ്ങളും തന്നെ വരുന്നില്ല. ഇ വിയിൽ ക്രെറ്റയുടെ ബേസ് വേരിയന്റ് ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വരുന്നത് ഈ ബേസ് വേരിയന്റ് ഈ വേരിയന്റ് ആണ്. ബേസ് വേരിയന്റ് തന്നെ പെട്രോളിന് പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഡീസലിന് പതിനഞ്ച് ലക്ഷത്തി പതിനേഴായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എസ് ഓപ്ഷന്റെ മാനുവലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രെറ്റയുടെ മോസ്റ്റ് വാല്യൂ ഫോർ മണി വരുന്നത് ഈ എസ് ഓപ്ഷൻ വരുന്നതാണ്. എസ് ഓപ്ഷൻ മാനുവലിന് പതിനേഴ് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയും I V ടിയിൽ പതിനേഴ് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. എസ് ഓപ്ഷൻ I V ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് പത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയും ഡീസലിന് മാനുവലിന് പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. എസ് ഓപ്ഷൻ വന്നിട്ട് ഡീസൽ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയ്ക്ക് ഓൺ റോഡ് പ്രൈസ് വന്നത്. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഫോർ ആൻഡ് മോർ ഇൻഫോർമേഷൻ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് ചെയ്യാം. അടുത്ത അപ്ഡേറ്റ് കാണുന്നവരെ നീ ബൈ ബൈ.